നമസ്കാരം. കിതപ്പും വിയർപ്പും രക്തവുമായി ജീവനേകിയവനിൽ നിന്ന് ഉയിർക്കൊള്ളുന്നവരാണ് ഓരോ മക്കളും. പെരുവേലിൽ മുള്ളൻകൊല്ലിയുടെ കവിത അച്ഛൻ. ആരും പഠിക്കാത്ത പാഠമാണച്ഛൻ, ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ഛൻ. പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ പുസ്തകമെന്നുമച്ഛൻ. കരവും കടങ്ങളും ഒറ്റയ്ക്കടച്ചിട്ടും പറ്റ് കുറിക്കാത്ത പുസ്തകമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. ഒരു നാളിൽ ഞാൻ എൻ്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായൊന്നു മറിച്ചു നോക്കി. പുറം ചട്ട കേടു തീർത്തലങ്കരിച്ചെങ്കിലും നിറമുള്ള താളുകൾ അധികമില്ല. വർണ്ണപ്പകിട്ടില്ല, വീമ്പൊട്ടുമില്ല. വണ്ടിക്കാള പോൽ പണിയുന്നു വെയിലിൽ കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിച്ച് കൂകാതെ പായും നിശബ്ദ വണ്ടി. മണ്ണിന്റെ മണമുള്ള ചേറിൻ ചന്ദന നിറമുള്ള ഉൾത്താളിൽ നിറയുന്നു അച്ഛൻ. കർമ്മമാമേനിക്ക് കാന്തി ചാർത്തി കലപ്പയാ കൈകൾക്ക് ചന്തമേറ്റി. കണ്ണു നനയ്ക്കുന്ന പല കഥകളുണ്ട്, ചോര ചാലിച്ച ഛായാചിത്രമുണ്ട്. മഞ്ഞിൽ വിറയ്ക്കുന്ന, മണ്ണുഴുതു മറയ്ക്കുന്ന, തീവെയിലിൽ വിറയ്ക്കുന്ന നീറുന്ന ചിത്രങ്ങൾ. അച്ഛൻ മനഃപൂർവം കീറി മാറ്റി. ചുമന്നും ചുമച്ചും കിളച്ചും കിതച്ചും ചരിക്കുന്ന ചിത്രത്തിലുണ്ട് ചിരിക്കാത്ത ചിരിക്കുന്നൊരച്ഛൻ.
നടുവ് നിവർത്താനൊരൽപ്പം നേരമില്ലെങ്കിലും നാടിനായി ഓടുവാൻ മോഹമുണ്ട്. അച്ഛൻ വീടിനെ താങ്ങുന്ന തൂണും നാടിൻ്റെ നന്മയ്ക്ക് തുണയുമാണ്. കരവും സ്വരവും പരുക്കനാണെങ്കിലും എൻ കവിളിൽ തലോടുവാൻ മോഹമുണ്ടെങ്കിലും നോവുമെന്നോർത്തു മടിച്ചിരുന്നു. പണിതു തഴമ്പിച്ച കൈകൾ കൊണ്ട് കൈപ്പിഴകൾ തിരുത്തുവാൻ മടിച്ചതില്ല. ശാസ്ത്രം വിളമ്പാത്ത വിവേകമുണ്ട്, നേരിൻ്റെ നെറിവിൻ്റെ ഗുണപാഠമുണ്ട്. ആയുസ്സിൽ അനുഭവം അധ്യാപനം ചെയ്ത പരിജ്ഞാനമുണ്ടതിൻ താളുകളിൽ. ഒടുവിൽ ഒരു നിരൂപണ കുറിപ്പുമുണ്ട്. അച്ഛൻ്റെ നിഴലാണെനിക്കു കാവൽ, അച്ഛൻ്റെ നിണമാണെനിക്കു പ്രാണൻ. ആ കണ്ണിൽ കനവാണ് നമ്മളെല്ലാം, ആ നെഞ്ചിൻ്റെ നനവാണ് നമുക്കുള്ളതും. ആ നിനവെനിക്കേകുന്ന നോവ് നേരിൻ്റെ നെറിവിൻ്റെ പാഠം. എൻ ഉടലെരിയാതിരിക്കുവാനെന്നും ഉരലിൽ പൊടിയുന്ന ധാന്യമാണച്ഛൻ. കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നതും ചുടുകല്ലിൽ അകം പുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പനാണോ? അപ്പമാകാൻ അരയുന്നതും അകം പുറം വേവുന്നതും അപ്പനാണ്, അത് അച്ഛനാണ്. അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ, അനുസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.